ദൈവത്തിന് സ്തോത്രം. ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുകയാണ്. ആത്മീയ കൂട്ടായ്മ എന്ന് പറയുന്നത് ക്രിസ്തുവിനാൽ വിളിക്കപ്പെട്ട, കഴുകൽ പ്രാപിച്ച, അവന്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരുടെ കൂട്ടായ്മയാണ് ആത്മീയ കൂട്ടായ്മ എന്ന് പറയുന്നത്. ചിലർ ഇങ്ങനെ പഠിപ്പിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ സഭയിലാണ് രക്ഷയിരിക്കുന്നത്. തെറ്റായ ഒരു പഠനം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ടവരെയാണ് സഭയിൽ ദിനപ്രതി ചേർത്തുകൊണ്ടിരുന്നത്. നമ്മൾ അപ്പം ഞുറുക്കി ആരാധിച്ചും അവർ മുന്നോട്ട് പോയെന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ സഭയിൽ രക്ഷയില്ല, ക്രിസ്തുവിലാണ് രക്ഷ. അതായത് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോഴാണ് ഈ രക്ഷ നമുക്ക് ലഭിക്കുന്നത്. അല്ലാതെ സഭയല്ല രക്ഷ, ഞങ്ങളാ ശ്രേഷ്ഠര്, ഞങ്ങളാ ആ ഞങ്ങളാ അപ്പോസ്തലന്മാർ, ഞങ്ങളെ സ്വർഗത്ത് പോകൂ, ഞങ്ങളാ വിശുദ്ധന്മാർ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന അനേകർ ഈ ലോകത്തുണ്ട്. അങ്ങനൊന്നുമില്ല. ലോകത്തിലെ വൻകരയിൽ, നാല് വൻകരയിലുള്ള ആൾക്കാരെ ദൈവം വിളിച്ച് വേർതിരിച്ച് തെരഞ്ഞെടുത്ത് പ്രിയരാക്കി അവർക്കെഴുതിയിരിക്കുന്ന തിരുവചനമാണെന്ന് റോമാ ലേഖനത്തിൽ ആദ്യം ഫസ്റ്റിൽ വായിക്കുമ്പോൾ താഴോട്ട് ഇങ്ങോട്ട് വാ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിളിക്കപ്പെട്ടവർക്കും പ്രിയപ്പെട്ടവർക്കും തിരഞ്ഞെടുക്കപ്പെട്ടവർക്കുമായിട്ട് എഴുതിയിരിക്കുന്ന തിരുവചനമാണ്. അതുകൊണ്ട് ദൈവം പ്രൈസലാമേ, ദൈവത്തിൽ വിശ്വസിക്കുന്നവരല്ല വിശുദ്ധരാ. പ്രത്യേകം ഒരു വിശുദ്ധന്മാരൊന്നും വചനത്തിലില്ല. അപ്പോസ്തലന്മാർ എന്ന വാക്കിന്റെ അർത്ഥം, അപ്പോസ്തലൻ എന്ന വാക്കിന്റെ അർത്ഥം അയക്കപ്പെട്ടവനെന്നാണ്. പ്രൈസലാമേ, സ്തോത്രം. അപ്പോൾ സുവിശേഷത്തിന് വേണ്ടി അയക്കപ്പെട്ടവർ, അത് അപ്പോസ്തലന്മാരെന്ന് വാക്കിന്റെ അർത്ഥം. പ്രൈസലാം. അപ്പോൾ ഇവിടെ മനുഷ്യൻ പഠിപ്പിക്കുന്നത് തെറ്റായ രീതിയിലാണ്. എന്നാൽ കേൾക്കുന്നവർ മനസ്സിലാക്കണം അങ്ങനൊന്നും അല്ല എന്നുള്ളത്. സ്തോത്രം. രണ്ടോ മൂന്നോ പേര് കൂടുന്ന മധ്യത്തിൽ യേശു ക്രിസ്തുവോടുണ്ട്. അതുപോലെ ഒരു ഹാള് നിറയെന്ന് പറയുന്നത് വിശുദ്ധന്മാരുടെ കൂട്ടായ്മയാണ്. ചില സഭയെ പേടിച്ച് പലരും ഫ്രണ്ടിൽ, പാസ്റ്റർമാരിക്കേണ്ട ഫ്രണ്ടിൽ ആരുമില്ല.
അവിടെ ശുശ്രൂഷിക്കുന്ന ദേവദാസന് മാറിയിരിക്കുന്നത്. എന്തൊരു കഷ്ടം! കാരണം എന്ന് പറഞ്ഞാൽ പേടി, വിശുദ്ധ സ്ഥലം എന്ന് പറഞ്ഞാൽ പേടി. കാരണം ഹാള് നിറയെ മൊത്തം വിശുദ്ധ സ്ഥലമാണ്. വിശ്വാസികൾ ഇരിക്കുന്നതും വിശുദ്ധ സ്ഥലമാണ്. അവർക്ക് പേടിയില്ല. പാസ്റ്റർമാർക്കോ അല്ലെങ്കിൽ സുവിശേഷകർക്കോ പേടി, അവരവിടെ ഇരുത്തത്തില്ല. അത് വിശുദ്ധ സ്ഥലമായിട്ട് കണ്ടിരിക്കുക. പ്രിയരെ, അജ്ഞതരായി പോകരുതേ. അവന്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച നമ്മളെല്ലാവരും വിശുദ്ധന്മാരാ. വിശുദ്ധ പട്ടികപ്പെട്ടിരിക്കുക. പ്രത്യേക ഒരു വിശുദ്ധന്മാരില്ല. അങ്ങനെ പഠിപ്പിക്കുന്നെങ്കിൽ വെറും മണ്ടത്തരമാണ്, അത് വിവരക്കേടാണ്. കാൽവറിയിലെ രക്തം കൊണ്ട് സകല പാപവും കഴുകി ഓരോരുത്തരുടെയും പാപങ്ങൾ കഴുകി ശുദ്ധീകരിച്ചിരിക്കുക. മക്കളും പ്രിയ മക്കളാക്കി മാറ്റിയിരിക്കുക. കഴുകൽ ഒരുപോലെയുള്ളൂ. യേശുവിൻ രക്തം കൊണ്ട് കഴുകിയിരിക്കുക. അത് വിശുദ്ധ സ്ഥലമാണ്. ഏതാ? ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സഭ എന്ന് പറയുന്നത് വിശുദ്ധ സ്ഥലമാണ്. ഇനി ആരെങ്കിലും അശുദ്ധമായി വന്നു കഴിഞ്ഞാൽ അവിടെ വിശദീകരിക്കപ്പെടും. യേശു രക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിക്കുവാനിടയായിത്തീരും. ദൈവം എപ്പോഴും ദൈവാത്മാവിനാൽ കഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് വിശുദ്ധ ആരാധനാലയം എന്ന് പറയുന്നത്. Praise the Lord. ഇനിയെങ്കിലും ഒരു ബോധമുള്ളവരായി മാറുന്നത് നല്ലത് തന്നെയാണ്. ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തിൻ്റെ അരികിൽ വരാൻ കഴിയില്ല. അങ്ങനെയുണ്ട്. അപ്പോൾ ശുദ്ധീകരണം എങ്ങനെയാണ്? യേശുക്രിസ്തു രക്തം കൊണ്ട് ശുദ്ധീകരിച്ചവർക്ക് മാത്രമേ ആ സഭയെ കടന്നു വരാൻ കഴിയൂ. അല്ലാത്തവരൊന്നും വന്നു നോക്കി ഇരിക്കത്തില്ല, അവർ കളഞ്ഞിട്ട് പോകും. കാരണം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വിശുദ്ധ പ്രാപിച്ചവർക്ക് മാത്രമേ ആ സ്ഥലത്തിരിക്കാൻ പറ്റൂ. എവിടാ സഭാഗോളം എന്ന് പറയുന്ന ഭാഗത്ത് എവിടെ ഇരുന്നാലും എല്ലാം വിശുദ്ധ സ്ഥലമാണ്. പ്രത്യേകിച്ച് പഴയ നിയമം അനുസരിച്ച് പരിശുദ്ധ സ്ഥലം, വിശുദ്ധ സ്ഥലം, അതിപരിശുദ്ധ സ്ഥലം എന്നുള്ള രീതിയിലൊന്നും ക്രമീകരിച്ചിട്ടില്ല പുതിയ നിയമത്തിൽ. പുതിയ നിയമത്തിൽ അതിപരിശുദ്ധനായ ദൈവമാണ് യേശുക്രിസ്തുവാണ് അതിപരിശുദ്ധനായ ദൈവം. അത് യേശുക്രിസ്തു പ്രൈസലാമ ഒരു സഭയിൽ മൊത്തത്തിൽ അടങ്ങിയിരിക്കുന്നുണ്ട്, ദൈവ സാന്നിധ്യമുണ്ട്. പ്രൈസലോണം. അതുകൊണ്ട് തേജോമനായ ദൈവത്തെ, അത്യുന്നതനായ ദൈവത്തെ, കരുണാസമ്പന്നനായ ദൈവത്തെ, ഹാൽ യേശു ക്രിസ്തുവിനെ, ഹാൽ യേശു എന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷകനെന്നാണ്. പാപത്തിൽ നിന്ന് രക്ഷിച്ച ദൈവം, ശുദ്ധീകരിച്ച ദൈവം, നമ്മുടെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് ശുദ്ധീകരിച്ച് ദൈവഭാഗത്ത് കൊണ്ടുവന്നിരിക്കുക. ഇനിയൊരു പ്രത്യേക ഒരു വിശുദ്ധ സ്ഥലമില്ല. നമ്മൾ കൂടുന്ന രണ്ടോ മൂന്നോ പേര് കൂടുന്ന മധ്യത്തിൽ യേശു ക്രിസ്തുവുണ്ട്. എത്ര ആയിരം പേര് കൂടിയാലും അതെല്ലാം വിശുദ്ധ സ്ഥലമാണ്. കോടിക്കണക്കിന് ആൾക്കാർ കൂടിയാലും മൊത്തത്തിൽ വിശുദ്ധ സ്ഥലമാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഹല്ലേലൂയ, പ്രൈസ് the Lord, hallelujah. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിശുദ്ധ വചനമാണ്.
ചില വചനത്തിൽ പറഞ്ഞ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം, യേശുവിൻ്റെ രക്തത്താൽ കഴുകിയ ആൾ മത്തായി, പത്രോസ്, അങ്ങനെ പന്ത്രണ്ട് ശിഷ്യന്മാർ ദൈവം പ്രീശലാമ കഴുകി ശുദ്ധീകരിച്ചതാണ്. അതിൽ ഒരാൾ പ്രീശം നഷ്ടപ്പെട്ടു പോയി. അതിന് പകരം മറ്റൊരാളെ ദൈവം തിരഞ്ഞെടുത്തു, പന്ത്രണ്ട് ശിഷ്യന്മാരാക്കി മാറ്റി. ദൈവത്താൽ കഴുകൽ പ്രാപിച്ച തൻ്റെ ജനം പിന്നെ അശുദ്ധരല്ല, അവർ കഴുകൽ പ്രാപിച്ചു. സ്തോത്രം. ദൈവം നമ്മുടെ സകല പാപങ്ങളും കഴുകി ശുദ്ധീകരിച്ചിരിക്കുക. പിന്നെന്തിനാണ് മനുഷ്യന് അജ്ഞത, പേടി? പുതിയ നിയമത്തിലെ പരിശുദ്ധ സ്ഥലമെന്ന് പറയുന്നത് ആരാധനാലയമാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തെ ആരാധിക്കുന്ന ആലയം ഏതാണ്? പറ, ഹൃദയമാണ്. മറ്റേതൊന്ന് മണ്ണ് കട്ടകൾ കൊണ്ട് കെട്ടി പലരും ചേർന്ന് ആരാധിക്കുന്ന ഒരിടമാണെന്നേ ഉള്ളൂ. അല്ലാതെ ആ കട്ടയും സിമെൻറ്റും മേത്രമായി കെട്ടിയിരിക്കുക അതൊന്നും ദൈവത്തിൻ്റെ ആരാധിക്കുന്ന ആലയമൊന്നുമല്ല. ദൈവത്തെ ആരാധിക്കുന്ന ആലയം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ഹൃദയമാണ്. അതാ കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും പാതാള ഗോപുരം ജയിക്കില്ലെന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നത് കൊണ്ട് ആ സഭയെ ആർക്കും പണിയാ പൊളിക്കാൻ കഴിയില്ല. സ്തോത്രം. ഹൃദയമായ ആലയം ആർക്കും പൊളിക്കാൻ കഴിയില്ല. ഹൃദയത്തിലാണ് ദൈവം വസിക്കുന്നത്. അല്ലാതെ ആ കെട്ടിടങ്ങളിലോ വീടുകളിലോ ആ മാർബിളിട്ട കെട്ടിടങ്ങളിലോ ഒന്നും അല്ല ദൈവം വസിക്കുന്നത്. വാർത്ത കെട്ടിടങ്ങളിലൊന്നും അല്ല ദൈവം വസിക്കുന്നത്. ദൈവം വസിക്കുന്നത് ഓരോ ഓരോ വ്യക്തികളുടെ ഹൃദയത്തിലാണ്. അതൊരു കൂട്ടായ്മ വെച്ചിരിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് രണ്ടോ മൂന്നോ പേര് കൂടുതലോ മധ്യത്തിൽ കർത്താവ് കൊണ്ട് എവിടെ ആരാധിക്കുന്ന അവിടെ ഉണ്ട് നമ്മുടെ ഹൃദയത്തിൽ ദൈവം വസിക്കും. ഹൃദയം ശുദ്ധിയുള്ള ഭാഗ്യം ദൈവത്തെ കാണുമെന്ന. ഹൃദയം ശുദ്ധിയുള്ള ഭാഗ്യം, ശുദ്ധി വരണമെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവ് യേശുവിന്റെ രക്തം കൊണ്ട് മാത്രം കഴുകിയാൽ മാത്രമേ ആ ശുദ്ധി ഉണ്ടാവൂ. യേശുവിൻ്റെ രക്തത്താൽ കഴുകുന്ന ഹൃദയത്തിൽ ശുദ്ധിയുണ്ട്, അവിടെ ദൈവം വസിക്കും. ഹല്ലേലൂയ. ആർക്കെങ്കിലും ദൈവം നിന്റെ കൂടെ വസിക്കണോ? ഹൃദയം ശുദ്ധിയായിരുന്നാൽ മതി. എങ്ങനെ? യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ചവരുടെ ഹൃദയത്തിൽ യേശു വസിക്കും.
അതാണ് ദൈവ ആരാ ആരാധന എന്ന് പറയുന്നത്. ഹൃദയത്തിൽ നിന്ന് പൊങ്ങി വരുന്ന, ഹൃദയത്തിൽ നിന്ന് വരുന്ന ശബ്ദങ്ങൾ, ഹൃദയത്തിൽ വരുന്നതായ ധ്വനികൾ, ഹൃദയത്തിൽ വരുന്ന സ്തോത്രങ്ങൾ, ഹൃദയത്തിൽ നിന്ന് വരുന്ന ഹല്ലേലൂയ, ഹൃദയത്തിൽ വരുന്ന പ്രസംഗങ്ങൾ, ഹൃദയത്തിൽ വരുന്ന പാട്ടുകൾ, ഹൃദയത്തിൽ നിന്ന് വരുന്ന ആരാധനകൾ, അതാണ് ആത്മീയ ആരാധന എന്ന് പറയുന്നത്. ഹൃദയത്തിൽ നിന്ന് വരണം, അത് ആരാധന എന്ന് പറയുന്നത്. സ്തോത്രം. അപ്പോൾ ദൈവം വസിക്കുന്ന ഇടം എവിടാ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഹൃദയത്തിലാണ്. അല്ലാതെ മണ്ണ് കൊണ്ട് കെട്ടിയ മൺ കൂടാരങ്ങളിലല്ല, നശിച്ചു പോകുന്ന ഈ കെട്ടിടങ്ങളിലല്ല ദൈവം വസിക്കുന്നത്. പ്രൈസ്. നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചർച്ചുകളിലല്ല ദൈവം വസിക്കുന്നത്. ദൈവം വസിക്കുന്നത് എന്റെയും നിന്റെയും ഹൃദയത്തിലാണ്. ഹൃദയം ഒരുക്കി കൊടുക്കണം ദൈവത്തിന് വേണ്ടി. ഹൃദയത്തിൽ സ്വീകരിക്കണം. അതാ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി ഹൃദയത്തിൽ സ്വീകരിക്കണമെന്ന് പറയുന്ന കാര്യം, ഹൃദയത്തിലാണ് യേശു വസിക്കുന്നത്. ഹൃദയത്തിൽ യേശുവില്ലാതെ നീ എത്ര ആരാധിച്ചാലും, എത്ര മഹത്വപ്പെടുത്തിയാലും, എത്ര സുവിശേഷ വേല ചെയ്താലും അതൊന്നും ഫലമുണ്ടാകില്ല. മാത്രമല്ല, അതൊന്നും വലിയ പ്രയോജനം ഉണ്ടാകത്തില്ല. നിന്റെ ഹൃദയത്തിൽ യേശു ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, നിന്റെ പ്രസംഗത്തിന് വ്യത്യാസമുണ്ടാകും, നിന്റെ പ്രസംഗത്തിന് വിടുതലുണ്ടാകും, നിന്റെ ആരാധനയ്ക്ക് വിടുതലുണ്ടാകും. ആരാധന എന്ന് പറയുന്ന ഹൃദയത്തിൽ നിന്ന് പൊങ്ങി വരുന്ന ദൈവത്തിന്റെ ആ പ്രൈസലാം ശബ്ദങ്ങൾ ദൈവത്തിന് വേണ്ടി പ്രയോജനമുള്ളതായി തീരുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ആധുനിക മനുഷ്യൻ ഇന്നും അജ്ഞതരായി തീർന്നുകൊണ്ടിരിക്കുക. ഈ ലോകത്തിൽ പലതും കെട്ടി പലരും പണിഞ്ഞ് പലവിധമായ രീതിയിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരേ ഒരേ മാർഗമുണ്ട്. നിന്റെ ഹൃദയത്തിൽ യേശുവിനെ ക്ഷണിച്ച് നീ ദൈവത്തെ ആരാധിക്കണം. നിന്റെ ഹൃദയത്തിലാണ് ദൈവം വസിക്കുന്നത്. ദൈവം ഹൃദയത്തിൽ വസിക്കുന്നവന്റെ ഇടയിൽ അവൻ ശുദ്ധനായിരിക്കണം. ഒന്ന്, ദൈവം നിയമം വെച്ചിട്ടുണ്ട്, ഹൃദയം ഹൃദയത്തിൽ ദൈവം വസിക്കണമെങ്കിൽ ഒന്ന് നിയമം വെച്ചിട്ടുണ്ട്, ഈ പാപങ്കലമായ ലോകത്തിലേക്ക് പോകാൻ പാടില്ല, മദ്യപാനം പാടില്ല, വെറിക്കൂത്ത് പാടില്ല, ബീഡിവലി പാടില്ല, വെറിക്കൂത്ത് പാടില്ല. അങ്ങനെ പാപ വഴികളിൽ പോയാൽ നിന്റെ ഹൃദയത്തിലുള്ളതായ ദൈവം ഹല്ലേലൂയ ഇറങ്ങിപ്പോകും. മറിച്ച് നീതിയോടെ നിർമ്മലതയോടെ വിശുദ്ധിയോടെ നീ ദൈവത്തെ ആരാധിച്ചും സേവിച്ചും പോയാൽ നിന്റെ ഹൃദയത്തിൽ ദൈവം വസിക്കും.
ഹല്ലേലൂയ, പ്രൈസ് the Lord. ദൈവം വസിക്കുന്ന ഇടമാണ് ഞാൻ ഈ പറയുന്നത്. എന്റെയും നിന്റെയും ഹൃദയത്തിലാണ് ദൈവം വസിക്കുന്നത്. അതിന് കുഞ്ഞുങ്ങളെന്നൊന്നുമില്ല, പ്രായം ദൈവം നോക്കുന്നില്ല. ഏത് പ്രായക്കാരായിരുന്നാലും നിന്റെ ഹൃദയത്തിലാണ് ദൈവം വസിക്കുന്നത്. Praise the Lord. ദൈവത്തിന്റെ സാന്നിധ്യം രുചിച്ചറിയാൻ കഴിയും. പക്ഷേ നമ്മളത് തിരിച്ചറിയണം. Praise the Lord. എന്റെയും നിന്റെയും ഹൃദയം ദൈവത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. എന്റെയും നിന്റെയും ഹൃദയം ദൈവത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി പരിശുദ്ധാത്മാവിന്റെ ഹാലയ വിടുതൽ നമുക്ക് അനുഭവിപ്പാൻ ഇടയായിത്തീരും. പരിശുദ്ധാത്മാവിലുള്ള കൂട്ടായ്മയിൽ ദൈവം വസിക്കുന്നു. പരിശുദ്ധാത്മാവിലുള്ള ആരാധനയിൽ ദൈവം വസിക്കുന്നു. പരിശുദ്ധാത്മാവില്ലാത്ത ആരാധനകളിൽ ദൈവം വസിക്കുന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം. പരിശുദ്ധാത്മാവ് ഉള്ള ആ ബ്രേസൽ ചർച്ചിൽ അല്ലെങ്കിൽ സഭയിൽ അല്ലെങ്കിൽ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവുള്ളവരുടെ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവൃത്തികൾ ചെയ്യുക ചെയ്തെടുപ്പാനിടയായിത്തീരും. അവിടെ ആലോചനയുണ്ട്. പരിശുദ്ധാത്മാവുള്ളിടത്ത് പ്രവചനമുണ്ട്. പരിശുദ്ധാത്മാവുള്ളിടത്ത് ആരാധനയുണ്ട്. പരിശുദ്ധാത്മാവുള്ളിടത്ത് വിടുതലുണ്ട്. പരിശുദ്ധാത്മാവുള്ളിടത്ത് പ്രയോജന അത്ഭുതമുണ്ട്. പരിശുദ്ധാത്മാവുള്ളിടത്ത് പ്രാർത്ഥനയുടെ കരം വെളിപ്പെടും. അങ്ങനെയാണ് ദൈവത്തിന്റെ കരം അവിടെ വെളിപ്പെടുന്നത്. ഹല്ലേലൂയ, പ്രൈസ് ദൈവം അവിടെയാണ് ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങുന്നത്. പരിശുദ്ധാത്മാവിന് വിശ്വാസമില്ലാത്തവരുടെ ഇടയിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങില്ല. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് ഇറങ്ങുക, ദൈവജനം വെളിപ്പെടുന്നവരുടെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളുണ്ടാകും. അതുപോലെ മാത്രമല്ല, എല്ലായിടത്തും ദൈവത്തിന്റെ ആത്മാ ഇറങ്ങില്ല, എല്ലായിടത്തും ദൈവത്തിന്റെ ആത്മാ പ്രവർത്തിക്കുന്നില്ല. ദൈവത്തിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച കൂട്ടായ്മ ആചരിക്കുന്ന തന്റെ ജനത്തിന്റെ നടുവിലാണ് ദൈവാത്മാവിന്റെ ശക്തി ഇറങ്ങുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ ഇറങ്ങിയാണ് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന, ദൈവാത്മാവിൽ വിശ്വസിക്കുന്ന തന്റെ ജനത്തിന്റെ നടുവിൽ ആരാധന വെളിപ്പെടും, ശുശ്രൂഷ വെളിപ്പെടും. സ്തോത്രം. ചിലർ പറയുന്നത് കേൾക്കുക, പ്രൈസ് ദൈവം കൃപ എന്താ ദൈവസ്ഥാനം ഏൽപ്പിച്ചു കൊടു, ശുശ്രൂഷ ഏറ്റെടുക്ക് എന്നൊക്കെ പറയുന്നത് കാണാം. കഷ്ടം പിടിച്ച ഒരു ഒരു സംസാരം തന്നെയാണ്, ഇവരെ കേട് തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ എന്തോ ഏറ്റെടുക്കുന്നേ?
നമ്മൾ ദൈവസ്ഥാനം സമർപ്പിക്കുമ്പോൾ ദൈവം ശുശ്രൂഷ തരും. ശുശ്രൂഷ ഏറ്റെടുക്കുക എന്നൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ വളരെ തട്ടിപ്പാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രൈസലാമെ ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന്റെ വചനം പഠിക്കുന്നത് ഇങ്ങനെയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ, പരിശുദ്ധാത്മാവ് വരുമ്പോൾ സകല സത്യത്തിൽ വഴി നടത്തുന്നതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവാണ് ശുശ്രൂഷ പകർന്നു നൽകുന്നത്. ഏറ്റെടുക്കുക എന്ന് പറയുന്നത് തെറ്റായ ഒരു ഉപദേശം തന്നെ. കാരണം നമ്മൾ ദൈവസ്ഥാനം സമർപ്പിക്കുമ്പോൾ ദൈവം നമുക്ക് കൃപ തരും, ശുശ്രൂഷ തരും. അവിടെ എഴുതിയിരിക്കുന്ന പാടാനൊരു വരം, പ്രസംഗിക്കാനുള്ള വരം, പ്രാർത്ഥിക്കാനുള്ളൊരു വരം, പാടാനുള്ള വരം, പ്രവചനവരം, കൃപാവരങ്ങൾ അനേകമുണ്ട്. ഈ കൃപാവരങ്ങൾ ദൈവം നമുക്ക് തരും. ആ കൃപാവരങ്ങൾ ജ്വലിപ്പിക്കുക. ജ്വലിപ്പിക്കുമ്പോഴാണ് അത് വളർന്ന് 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 നമുക്ക് മുന്നേറാൻ കഴിയും. അങ്ങനെയാണ് സുവിശേഷ പ്രവർത്തനങ്ങളിൽ സന്ദേശങ്ങളൊക്കെ അറിയിച്ച് ദൈവസ്ഥാനിൽ മുന്നേറുന്നത്. അങ്ങനെ അത് ജ്വലിപ്പിക്കണം. അപ്പോൾ ഇത് ചിലർ തെറ്റായ രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്, കൃപാവരം പെട്ടെന്ന് ഏറ്റെടുക്കണമെന്ന്. എന്ന് ഏത് ഭാഷയാണെന്നറിയാൻ വയ്യ. പക്ഷേ പ്രൈസലാമെ, നമ്മൾ ദൈവസ്ഥാനം സമർപ്പിക്കുമ്പോൾ ഈ ആത്മാവ്, ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ആത്മാവിനെ ദൈവം നൽകും. ആത്മാവ് തന്നെയാണ് ഈ ശുശ്രൂഷകൾ വേർതിരിച്ച് നൽകുന്നത്. അങ്ങനെയാണ് പലരും ശുശ്രൂഷയിൽ മുന്നേറുന്നത്. അതുകൊണ്ട് പ്രവചന ശുശ്രൂഷ എന്ന് പറയുന്നത് എല്ലാ ശുശ്രൂഷകളിലും വലുതാണെന്നൊന്നും വചനത്തിലില്ല. ദൈവം തരുന്ന ശുശ്രൂഷകൾ എന്തൊക്കെയുണ്ട് അതെല്ലാം ഒരു തുല്യ രീതിയിലാണ് ദൈവം കാണുന്നത്. പ്രത്യേകിച്ച് വലിപ്പവും ചെറുതായിട്ട് കാണുന്നില്ല. ദൈവം തരുന്ന ആത്മീയ ശുശ്രൂഷകൾ വലുപ്പവും ചെറുപ്പമായിട്ട് ദൈവം കാണുന്നില്ല. എല്ലാവരെയും ആ തുല്യമായ ശുശ്രൂഷയായിട്ടാണ് കാണുന്നത്. ഇന്ന് മനുഷ്യൻ പലരും പല രീതിയിലാണ് കാണുന്നത്. പ്രവചനം പ്രവചിക്കുന്ന ആളിനെ വലുതായിട്ട് കാണുകയും പ്രസംഗിക്കുന്ന ആളിനെ അതിൽ കുറച്ച് കാണുകയും പ്രൈസലാമേ ഹാലലിയ പ്രാർത്ഥിക്കുന്ന ആളിനെ കുറച്ച് കാണുകയും ഇങ്ങനെയൊക്കെയുള്ള വേർതിരിവുകൾ വേറിട്ട് കാണുന്ന ചില ബന്ധക്കോസുകാരുണ്ട്. അങ്ങനെ അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്. പ്രൈസലാമേ, ദൈവത്തെ ദൈവം തരുന്ന സകല ശുശ്രൂഷകളും ദൈവമഹത്വത്തിന് വേണ്ടിയാണ്. ചിലർ പ്രാർത്ഥിക്കുന്ന ഒരു വരവാണ്. പ്രാർത്ഥിക്കുന്നവരെ ചിലർക്ക് ഇഷ്ടമല്ല. അവർക്ക് ആ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി കൊണ്ട് അതൊരു ശുശ്രൂഷയാണ്, അത് വലുതായിട്ട് കാണുന്നില്ല. ഇവിടെ മുഖ്യമായി കാണുന്ന ഇതൊക്കെയാണ്: പ്രവചനം, പ്രസംഗം, പാട്ട്. ഈ മൂന്നൊക്കെയാണ് പലരും വലുതായിട്ട് കാണുന്നത്. അതിന് മുമ്പ് വലുത് കാണുന്നത് ഈ പ്രവചനമൊക്കെയാണ്. പ്രവചനം കേൾക്കാനായിട്ട് ആൾക്കാർ തെള്ളുക. സ്തോത്രം. മാത്രമല്ല സ്തോത്രം, ഈ പ്രാർത്ഥിക്കുന്നതും അതും ഒരു ശുശ്രൂഷയാണെന്നുള്ള കാര്യം മറന്നു പോകരുത്.
പ്രൈസലാമെ ഹാലലുയ. ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് ഹാലലുയ കടന്നു വരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്, നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. ഒന്ന്, ആത്മീയ വരങ്ങൾ ആത്മാവാണ് തിരിച്ച് പകർ തിരിച്ച് ഓരോരുത്തർക്കും ഓരോ കൃപാവരങ്ങൾ ദൈവം കൊടുക്കുന്നത്. പ്രൈസലാമെ ഹാലലുയ. അതിനെ നിലനിർത്തി പോകേണ്ടത് അവരവരുടെ ഉത്തരവാദിത്തമാണ്. ദൈവം തരുന്ന കൃപാവരങ്ങൾ അല്ലെങ്കിൽ ദൈവം തരുന്ന ശുശ്രൂഷ നിലനിർത്തിക്കൊണ്ടു പോകേണ്ടത് അവരവരുടെ ഉത്തരവാദിത്തമാണ്. അതല്ല പ്രൈസലാമേ, ദൈവം ഹല്ലേലൂയ നമുക്ക് വേണ്ടി നൽകുന്ന ദൈവത്തിന്റെ കൃപ നാം തിരിച്ചറിയണം. ഈ കൃപാവരങ്ങൾ സമ്പത്തുണ്ടാക്കുന്നതല്ല. സ്തോത്രം. ഈ കൃപാവരങ്ങൾ തരുന്നത് സമ്പ കൃപാവരങ്ങളുടെ പേര് പറഞ്ഞ് സമ്പത്തുണ്ടാക്കാനല്ല. അത് സഭയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുക, ആത്മീയ വർധനയും ആത്മീയമായി മുന്നേറേണ്ടതിനും പലർക്കും വിടുതലായി തീരേണ്ടതിനും അതിനുവേണ്ടിയാണ് ഈ ശുശ്രൂഷ കൃപാവരങ്ങൾ കർത്താവ് നൽകുന്നത്. ആ കൃപാവരങ്ങൾ കൊണ്ട് വെച്ച് പലരും പണം സമ്പാദിക്കുന്നു. അങ്ങനെ അങ്ങനെ ബൈബിളിലില്ല. പിന്നെ പ്രീസലാമ ദൈവസന്നിധിയിലായിരിക്കുന്നത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ദൈവം മാനിക്കും. പക്ഷേ കൃപാവരങ്ങൾ കൊണ്ട് ചെയ്ത് പണം മേടിക്കരുത്, കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ദൈവത്തിന് വചനം പറയുന്നതിനെയാണ്, ഹല്ലേലൂയ, നിങ്ങൾ ന്യായവിധിയുടെ അന്ന് സകലത്തിനും കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസം വരും. പ്രീസലാമേ സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രീസലോ നമുക്ക് തന്നിരിക്കുന്ന കൃപാവരങ്ങൾ അത് സമ്പത്തുണ്ടാക്കുന്നതിനല്ല. സ്തോത്രം. അത് ആത്മീയ വർധനയ്ക്ക് വേണ്ടിയുള്ളതാണ്. കൃപാവരങ്ങൾ ആത്മീയ വളരാനാണ്, ആത്മീയമായി വിടുതൽ പ്രാപിക്കുവാനാണ്, അനുഗ്രഹം പ്രാപിക്കുവാനാണ്, ദൈവസ്ഥാനം നിലനിൽക്കുവാനാണ്, ദൈവസ്ഥാനം നിലനിർത്തുവാനാണ് ഇങ്ങനെയുള്ള കൃപാവരങ്ങൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അതൊരു കച്ചവടമായി, അതൊരു വിശ്വ ബിസിനസ്സായി മാറ്റിയാൽ ദൈവം ഒരു ദിവസം ചോദിക്കും. അതിന് നമ്മൾ ന്യായവിധിയിൽ ശിക്ഷയ്ക്കർഹതനായി മാറല്ലോ. മറിച്ച് നമുക്ക് തന്നിരിക്കുന്ന ശുശ്രൂഷകൾ അത് അനുഗ്രഹമായി മാറണമെന്ന് ഈ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സന്ദേശം ഉപസംഹരിക്കുന്നു. ദൈവനാമത്തുണ്ടാകട്ടെ. ആമേൻ.